ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. ഇന്ന് രാവിലെ ദോശയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞു. ഇന്ന് വെട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ഇന്ന് ലീവാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ കറിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി കറി വയ്ക്കാൻ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം കുറച്ച് ചിക്കനൊക്കെ മേടിച്ചിരുന്നു. അതിന്നൊരു അഞ്ചാറ് പീസ് ഞാൻ മാറ്റി വെച്ചിരുന്നു കേട്ടോ, എന്തെങ്കിലും ഒരു സ്നാക്സൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്. പിന്നെ അത് അതെടുത്തിട്ട് തന്നെ പെട്ടെന്നൊരു കറിയൊക്കെ ആക്കിയെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ഇവിടെ വെള്ളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മോട്ടറൊക്കെ ചെറിയൊരു കേടായിരുന്നു. മോട്ടർ നന്നാക്കാൻ ആളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വൈകിട്ടേ എത്തുള്ളൂ. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പഞ്ചാമൃതത്തിൻ്റെ വീഡിയോ ആണ് ഇട്ടിരുന്നത്. ഒരുപാട് പേരത് കഴിച്ചിട്ടില്ല എന്നും കഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ പോയപ്പോൾ എൻ്റെ അനുജത്തി അവിടെ നിന്ന് മേടിച്ച് വെച്ചതാണ് കേട്ടോ. ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങി വെച്ചതാണ്. ഞാൻ പറഞ്ഞില്ല, എല്ലാ വർഷവും ഞങ്ങൾക്കത് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ അത് ഓർഡർ കൊടുക്കണം, അങ്ങനെ അത് കിട്ടുകയുള്ളൂ. അപ്പോൾ അവളത് മേടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി എന്നെങ്കിലും ഒരിക്കൽ വീഡിയോ അതിൻ്റെ ഇടുന്നതാണ്. അങ്ങനെ ഇന്നൊരു തട്ടിക്കൂട്ടി ചിക്കൻ കറിയൊക്കെ പെട്ടെന്ന് ഞാൻ റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഗ്യാസൊന്നും കിട്ടിയിട്ടില്ല, അടുപ്പിൽ തന്നെയാണ് കുക്ക് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഞാൻ ഇനി ഒരുപാട് ചട്ടികളിലൊന്നും കരിയാക്കണ്ട എന്ന് കരുതിയിട്ട് ചിക്കൻ പൊരിച്ച അതേ ചട്ടിയിൽ തന്നെ മസാലയും കൂടിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചീ ഒരു ചീഞ്ചട്ടിയിൽ വെക്കാനുള്ള കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചിക്കൻ പീസൊക്കെ പൊരിച്ചെടുത്തപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ടൊക്കെ ഒന്ന് കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കുറച്ച് വലിയ പീസായിരുന്നു. അപ്പോൾ ഒന്ന് ചെറുതാക്കി ഒന്ന് പൊരിച്ചതിന് ശേഷം ചെറുതാക്കിയൊക്കെ ഒന്ന് മുറിച്ചിട്ടാണ് ഞാൻ പിന്നെ കറിയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ തലേ ദിവസത്തെ കുറച്ച് വെള്ളരിക്ക മോര് കറിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതൊക്കെ കൂടിയിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഒന്ന് കഴിക്കുകയാണ്. അപ്പോൾ ആ ചിക്കൻ പീസൊക്കെ കണ്ടില്ലേ, കുറച്ച് വലിയ പീസ് പോലെ തോന്നിയപ്പോൾ ഞാൻ ഒന്ന് ഒരുപാട് വലുതല്ല, എന്നാലും കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ, അപ്പോൾ ഒന്ന് കുറച്ച് കൂടുതൽ പോലെ തോന്നിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ചില ചിക്കൻ പീസൊക്കെ ഒന്ന് രണ്ടാക്കിയിട്ടൊക്കെ മുറിച്ചെടുത്തു കേട്ടോ. പിന്നെ പൊടികളൊക്കെ ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചിക്കനും ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അധികം ലൂസില്ലാതെ ഒന്ന് കട്ടിക്കായിട്ടാണ് ഞാൻ ഇന്നത്തെ ഗ്രേവിയൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് എൻ്റെ മക്കൾക്കൊരു സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ബെറ്റീസ് ടേസ്റ്റീസ് ബഡ്സ് എന്ന ചാനലുണ്ടല്ലോ, അപ്പോൾ ആ കൂട്ടുകാരി ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു കപ്പ് കേക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളിനോട് ഞാനത് രാവിലെ പറഞ്ഞുണ്ടാക്കി തരാമെന്ന്, പിന്നെ വൈകുന്നേരമായിട്ട് അതൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അപ്പോൾ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കേക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. അപ്പം നിങ്ങളും അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളും. അങ്ങനെ കറിയൊക്കെ ആയിട്ട് അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് വെള്ളരിക്ക മോര് കറി ഉണ്ടായിരുന്നു. അതും പിന്നെ ചിക്കൻ്റെ ഗ്രേവി എല്ലാം കൂട്ടി ഞങ്ങൾ ഊണ് കഴിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നൊക്കെ ഒരു തട്ടിക്കൂട്ടി കറിയാണ് കേട്ടോ.
പിന്നെ നമ്മൾ പറഞ്ഞ ആ കേക്ക് ഉണ്ടല്ലോ, അത് ഉണ്ടാക്കുമ്പോഴേക്കും കുറച്ച് നേരമൊക്കെ വൈകിട്ടാണ്, വെള്ളമൊക്കെ പിടിച്ച് എല്ലാം കഴിഞ്ഞൊന്ന് രാത്രിയായിട്ട് എന്നാലും ഞാനിത് ഉണ്ടാക്കിയെടുത്തിരുന്നു. അപ്പോൾ കുറച്ചൊരു രണ്ടച്ച് ശർക്കര ഞാൻ ഉരുക്കാൻ വെച്ചിരുന്നു. അപ്പോൾ അത് വീഡിയോയിൽ ശരിക്കും അത് വന്നിട്ടില്ല. അതിനുശേഷം ഒരു നാല് ചെറുപഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നാലെണ്ണം മേടിച്ച് വെച്ചതാണ്, അതിൽ രണ്ടെണ്ണം അയാൻകുട്ടി എടുത്തു. പിന്നീട് പോയിട്ട് വീണ്ടും ചെറുപഴം മേടിച്ചു. അങ്ങനെ മൊത്തം നാല് ചെറുപഴം നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടും വേണമെങ്കിൽ അത് ഉടച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ അതിൽ കുറച്ച് റവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാൽ ഗ്ലാസ് റവയോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കരപ്പാനി നല്ലപോലെ തണുത്തതിന് ശേഷം അതും കൂടെ ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വേണം പിന്നെ ഗോതമ്പ് പൊടി ഇടാനായിട്ട്. അപ്പം ഞാൻ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് കാൽ ഗ്ലാസ് റവയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ റവ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ എത്ര വേണം പറഞ്ഞാൽ അതിന് അനുസരിച്ച് ഞാൻ പിന്നെ പാലാണ് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. സാധാ പാലാണ് കേട്ടോ അത് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം വേണമെങ്കിൽ വെള്ളവും ചേർക്കുകയൊക്കെ ചെയ്യാം. ഞാൻ പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതിൽ നട്ട്സൊക്കെ ഇടുന്നത് കുറച്ച് നിലക്കടലയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക. അവിടെ അണ്ടിപ്പരിപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് നിലക്കടലയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ചും കൂടി പഞ്ചസാര ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം കുറച്ച് കുറവ് പോലെ തോന്നിയപ്പോൾ ഒരു കുറച്ചും കൂടി പഞ്ചസാരയും കൂടെ ഇട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കാൽ സ്പൂണോളം സോഡാപ്പൊടി ഇടുന്നുണ്ട്. ബേക്കിംഗ് പൗഡറൊന്നും ഞാൻ ചേർക്കുന്നില്ല, സോഡാപ്പൊടി മാത്രമാണ്. എന്നിട്ട് പിന്നെ ഒന്നും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടെ പാലൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് ഉണക്കമുന്തിരിയാണ്, അതൊന്ന് ചെറുതായിട്ടൊന്ന് ഓയിലാണ് വറുത്തെടുക്കുന്നത്, നെയ്യൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് നിലക്കടല അത് ആദ്യം തന്നെ വറുത്ത് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഉണക്കമുന്തിരിയാണ്. അപ്പോൾ അത് ആ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ വറുത്തത്. അപ്പോൾ ആ ഓയിലോട് കൂടിയിട്ട് തന്നെ ഞാൻ അതും കൂടെ ഇതിൽ പകുതി ഇട്ട് കൊടുത്തു. പകുതി ഉണക്കമുന്തിരി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് നിലക്കടലയൊക്കെ എടുത്ത് അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് അതും ഞാൻ നേർ പകുതിയാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള നിലക്കടല കുറച്ച് ഞാൻ മേലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മീതെ ഈ കപ്പ് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മീതെ അങ്ങനെ ഒരു ഭംഗിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് മുന്തിരിയും കടലയൊക്കെ മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ ഈ സമയം എൻ്റെ മോള് ക്ലാസ്സിലൊക്കെ ഒന്ന് ഓയിലൊക്കെ ഒന്ന് എല്ലാവിടെയും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആറ് ക്ലാസ്സാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇവിടെ ക്ലാസ് ഇല്ലായിരുന്നു ആ സമയത്ത്, പിന്നെ പോയി പോയിട്ട് ക്ലാസ് മേടിച്ചതാണ് കേട്ടോ. തൊട്ടടുത്ത് കടയുള്ളത് കൊണ്ട് എന്ത് വേണമെങ്കിലും പോയി മേടിക്കുക, കയ്യിൽ പൈസ മാത്രം എപ്പോഴും റെഡി ആയിട്ടുണ്ടായാൽ മതി കേട്ടോ. അങ്ങനെ ആദിലിനെ വിട്ടിട്ട് ഒരു ആറ് ക്ലാസ്സൊക്കെ മേടിച്ചു. അപ്പോൾ ആറ് ക്ലാസ്സൊന്നും ഇവിടെ മതിയായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും ഒരു സ്റ്റീൽ ഗ്ലാസ്സിലും കൂടിയിട്ട് ആക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ എല്ലാം ഒരു പകുതിയാക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം ഇതൊന്ന് വെന്ത് വരുമ്പോൾ നല്ലോണം ഒന്ന് നല്ലോണം പൊന്തി വരുമല്ലോ. പിന്നെ അതിൻ്റെ ഒരു എയറൊക്കെ ഒന്ന് കളയാൻ വേണ്ടി നല്ലപോലെ ഒന്ന് തട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിലക്കടലയും ഉണക്കമുന്തിരിയൊക്കെ മീതങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മക്കൾ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്, എപ്പോഴാണ് ഈ സംഭവം ഒന്ന് റെഡിയാവുക എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ ഒരു നാല് മണിക്കൊക്കെ ഞാൻ ഉണ്ടാക്കേണ്ടതായിരുന്നു. ആ സമയം വെള്ളമൊന്നും ഇല്ലാതെ ആകെ ഒരു മുഷിപ്പ് തോന്നിയപ്പം മിണ്ടാതിരുന്നു കേട്ടോ. പിന്നീട് ഒരു മഗ്‌രിബ് വാങ്ക് കൊടുക്കൽ കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിതൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ അത് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ട് വെച്ചിട്ട് അതിന് മീതെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് കമഴ്ത്തി മൂടിയിട്ടുണ്ട്. അതിന് മീതെയാണ് ഞാൻ ഈ പേപ്പർ ഗ്ലാസും എല്ലാം വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുക്കുമ്പോൾ അതിലങ്ങനെ വെള്ളം വന്ന് ഗ്ലാസ്സൊക്കെ കീറിപ്പോകുന്ന വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ കണ്ട അതേപോലെ തന്നെയാണ് കേട്ടോ ഇതിൽ ഞാൻ ട്രൈ ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കേക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ ഇത് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അടുപ്പത്തായതുകൊണ്ട് തന്നെ പെട്ടെന്നായിട്ട് പതിനഞ്ച് മിനിറ്റൊന്നും ആവേണ്ട വന്നില്ല. അപ്പോൾ ഞാൻ അതൊക്കെ അതങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് അതിനുശേഷം വീണ്ടും കുറച്ചും കൂടി മാവുണ്ടായിരുന്നു. അതിന് ഞാൻ ചെറിയൊരു പാത്രത്തിൽ, ഒരു കറിപ്പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി ഞാനിതങ്ങനെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു, ആസ്വദിച്ചിട്ട് അവരൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ പേപ്പർ ഗ്ലാസ്സൊക്കെ ഒന്നിങ്ങനെ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എങ്ങനെ നോക്കിയിട്ടും കീറിക്കാൻ കിട്ടിയില്ല കേട്ടോ. പിന്നെ മോളാണ് വന്ന് ഗ്ലാസ്സൊക്കെ ഒന്ന് പൊടി പൊളിച്ച് തന്നത്. അങ്ങനെ കേക്ക് അടിപൊളിയായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഏലക്ക പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഏലക്കയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.